ഇടുക്കിയിലെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഞാൻ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു ചെറിയ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. രാവിലെ തന്നെ അമ്മ അമ്മുമ്മയുടെ വെള്ളിമുടി ചീകി കെട്ടിക്കൊടുക്കുന്ന കാഴ്ചയും കണ്ടുകൊണ്ട് ഞാൻ പറമ്പിലേക്ക് ഒന്നിറങ്ങിയതാണ്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി മാത്രം പച്ചക്കറികളൊക്കെ ചെറിയ രീതിയിൽ നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ നിലം ഞാൻ കഴിഞ്ഞ ദിവസം കിളച്ചിട്ടാണ് പയർ നടാൻ വേണ്ടിയിട്ട്. കിളച്ചാണെങ്കിലും അതൊന്നുകൂടി വരണ്ടി കൊണ്ട് കട്ടയുടച്ചാലേ പയർ വിത്തുകൾ പെട്ടെന്ന് കിളുത്തു വരുള്ളൂ. മുപ്പത് മൂട് പയർ നട്ടാണ്. പക്ഷേ കടുത്ത മഴ കാരണം നമുക്ക് ലഭിച്ചത് ഏകദേശം പത്ത് മൂട് മാത്രമാണ്. അതുകൊണ്ടാണ് കുറച്ചധികം പയർ കൂടെ നട്ടേക്കാന്ന് വിചാരിച്ചത്. കൂടെ ഒന്ന് രണ്ട് മൂട് പാവലുണ്ട്, അതും കുറച്ചധികം ഉണ്ടായിരുന്നതാണ്. മഴ നമുക്കിട്ട് പണി തന്നതാണ്. നീളം മത്തങ്ങയുടെ ഒരു വള്ളിയുണ്ട്, അതാണെങ്കിൽ പറമ്പ് മുഴുവൻ കീഴടക്കി വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് നന്നായിട്ട് കായകൾ കിട്ടുന്നതുകൊണ്ട് നമ്മളത് വെട്ടിക്കളയാതെ നിർത്തിയിരിക്കുകയാണ്. അവിടെ ഇവിടെയും വേലിക്കിടയിലൊക്കെ ആയിട്ട് നിറയെ മത്തങ്ങൾ കായ്ച്ചു കിടപ്പുണ്ട്. ഇത് വെറുതെ വെള്ളരിക്ക തിന്നുന്ന പോലെ കഴിക്കാനും കൊള്ളാം, കറി വെക്കാനും നല്ലതാണ്. നല്ല വെയിലുള്ള സമയമാണെങ്കിലും ചൂടധികമില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ മരം കണ്ടോ? ഈ മരത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു എൻ്റെ മരം പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി പ്രകാരം എനിക്ക് അന്ന് കിട്ടിയ മരമാണ് ഇന്ന് വളർന്ന് ഈ വലിപ്പത്തിലെത്തി നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ പറമ്പിലുള്ള കൊമ്പൻ മുളക്, നെയ്മുളകെന്നും പറയും. ഇങ്ങനെ നിന്ന ചെടിയാണ് ഇപ്പോൾ മുളകെല്ലാം തീർന്ന് കാലിയായി. പറമ്പിലെ കറക്കമൊക്കെ കഴിഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ വിളിച്ചു, ഒരു മൂട് കാച്ചിൽ പറിക്കാനാണ് ഈ പോക്ക്. ഇതാണ്ടില്ലേ, നീലക്കാച്ചിൽ വളർന്ന് മണ്ണിന് മുകളിലേക്ക് വന്ന് നിൽക്കുകയാണ്. കുറേ നേരത്തെ ശ്രമത്തിനൊടുവിൽ നമ്മളതിൻ്റെ മണ്ണൊക്കെ മാറ്റി കാച്ചിലൊടിയാതെ പൊക്കിയെടുത്തു. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വലിപ്പമുള്ള കാച്ചിലായിരുന്നു കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോയോളമുള്ള കാച്ചിലാണ് നമുക്ക് ആ ഒരു മൂടിയിൽ നിന്ന് കിട്ടിയത്. ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് നാല് മണിക്കാപ്പിക്ക് കൂടെ കഴിക്കാൻ ഈ കാച്ചിൽ പുഴുങ്ങിയതായിരിക്കും. ഇത് നീലക്കാച്ചിലാണ് കേട്ടോ. ഞങ്ങളിവിടെ ചുമലക്കാച്ചിൽ നിന്നും നീലക്കാച്ചിൽ നിന്നും ഇറച്ചിക്കാച്ചിൽ നിന്നൊക്കെ പറയും ഇതിനെ. വെള്ളക്കാച്ചിലിനേക്കാളും കുറച്ചുകൂടി രുചിയുള്ളത് ഇതിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വൈകുന്നേരം അല്പസമയം ബുക്ക് വായിക്കുന്ന ശീലമുണ്ട്. ഡാൻ ബ്രൗണിൻ്റെ ഡാവിഞ്ചി കോഡ് എന്നുള്ള പുസ്തകമാണ് ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും കാച്ചിൽ റെഡിയായി. കൂടുതൽ നല്ല കാന്താരി മുളക് പൊട്ടിച്ച തൈരും ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്ഥിരമായിട്ട് വളം മേടിക്കുന്ന കടയിൽ നിന്ന് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് ഒരു കേക്ക് കിട്ടി. അങ്ങനെ ക്രിസ്മസ് കേക്ക് കഴിച്ചുകൊണ്ട് ഈ ദിവസം വളരെ മധുരമായിട്ട് തന്നെ അവസാനിച്ചു. ഇന്ന് നമ്മുടെ ഏലക്ക വിളവെടുപ്പ് തുടങ്ങുന്ന ദിവസമാണ്. രാവിലെ എട്ട് മണി കഴിയുമ്പോൾ തന്നെ ഏലക്ക എടുക്കാനുള്ള ചേച്ചിമാർ വരും. ഈ വർഷം കാലാവസ്ഥ മോശമായിരുന്നുകൊണ്ടും ഭയങ്കര മഴയായിരുന്നുകൊണ്ടും ഏലക്കയുടെ വിളവും വളരെ മോശമാണ്. വിളവെടുത്ത ഏലക്ക ഡ്രൈയിങ് സ്റ്റോറുകളിൽ കൊണ്ട് കൊടുത്ത് ഉണക്കിയിട്ടാണ് നമ്മൾ വിൽക്കുന്നത്.
ചില ആൾക്കാർ പച്ചയ്ക്കും വിൽക്കാറുണ്ട്, പക്ഷെ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.